ഇരിങ്ങാലക്കുട ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. മന്ത്രി ആർ ബിന്ദു കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ കെ എം ബാബുരാജ് ആമുഖ പ്രഭാഷണം നടത്തി. ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി chairman advocate Aljo Pulickan, Puthukkad panchayat vice president Shiny Joju, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും സ്വീകരണ കമ്മിറ്റി ചെയർമാനുമായ സി സി സോമസുന്ദരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനുമായ സെബി കൊടിയൻ, Saint Antony's HSS PTA president V U Manoj, Saint Antony's LPS PTA president Shaju Madampi, HM forum convener T K Latha, LP UP HM forum convener Sindhu Menon, കലോത്സവം ജോയിന്റ് കൺവീനറും സെന്റ് സേവിയേഴ്സ് സിയുപിഎസ് പ്രധാന അധ്യാപികയുമായ സിസ്റ്റർ വന്ദന, സ്വാഗത സംഘം ജനറൽ കൺവീനറും saint Antony's higher secondary school പ്രിൻസിപ്പലുമായ Toby Thomas, Irinjalakuda AEO M S Rajeev എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷത്തെ കലോത്സവത്തിന്റെ ലോഗോ രൂപകൽപ്പന മത്സരത്തിൽ വിജയിയായ പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥി കെ വി അഭിനവ് കൃഷ്ണയെ മന്ത്രി ആദരിച്ചു. പുതുക്കാട് saint Antony's higher secondary school വിദ്യാർത്ഥികൾ നിർമ്മിച്ച റെക്സ ആന്റൺ എന്ന പേരുള്ള റോബോട്ടാണ് മന്ത്രിയെയും മറ്റു വിശിഷ്ട അതിഥികളെയും പൂക്കൾ നൽകി സ്വീകരിച്ചത്. നവംബർ 7 വരെ പുതുക്കാട് Saint Antony's higher secondary school, saint Xavier's CUP school, Saint Antony's LP school എന്നിവിടങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലോത്സവം എന്ന് അറിയപ്പെടുന്ന സ്കൂൾ കലോത്സവം സമാനതകളില്ലാത്ത ഒരു വൈകാരിക അനുഭവമായിട്ടാണ് മലയാളികൾ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നത്. സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ ജനപ്രതിനിധികളും രക്ഷിതാക്കളും അധ്യാപക, അനധ്യാപക, വിദ്യാലയ സമൂഹവും വിദ്യാലയങ്ങളെ സ്നേഹിക്കുന്ന അഭ്യുദയകാംക്ഷികളും എല്ലാവരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് കൗമാരക്കാരായ കലാപ്രതിഭകൾക്ക് ഏറ്റവും മനോഹരമായ വേദി സൃഷ്ടിക്കുന്ന അനുഭവം ഇതര സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല.
ഇവിടെ പുതുക്കാട് നിയോജകമണ്ഡലത്തിൽ രണ്ട് കലോത്സവങ്ങളാണ് ഇന്നു മുതൽ നടക്കുന്നത്. ഇവിടെ ഇരിങ്ങാലക്കുട സബ് ജില്ല ഉപജില്ലയുടെയും തൊട്ടപ്പുറത്ത് തലവൂർ ഡി വിദ്യാലയ സമുച്ചയത്തിൽ ചേർപ്പ് വിദ്യാഭ്യാസ ഉപജില്ലയുടെ കലോത്സവം നടക്കുകയാണ്.
രണ്ട് കലോത്സവങ്ങൾ പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ സമീപ സ്കൂളുകളിലായി നടക്കുന്നു. ഏറ്റവും നല്ല നിലയിലുള്ള സംഘാടന പ്രവർത്തനം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വന്നു ചേർന്ന നിങ്ങളോരോരുത്തരെയും പ്രത്യേകമായി സ്നേഹാഭിവാദ്യം അറിയിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വളരെ തിരക്കുള്ള നിരവധി പരിപാടികളുള്ളതുകൊണ്ട് അധ്യക്ഷൻ എന്ന നിലയിലുള്ള പ്രസംഗം മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വന്നു ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായി എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ഇവിടെ മത്സരത്തിനൊക്കെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട
അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള അധ്യാപകർ, മറ്റ് കലോത്സവം ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നുള്ള രക്ഷിതാക്കൾ, ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, 36-ാമത് കേരള സ്കൂൾ കലോത്സവം ഇരിങ്ങാലക്കുട ഉപജില്ല പുതുക്കാടിനെ ആതിഥേയത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ വർഷം ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഈ കലോത്സവങ്ങളും അതുപോലെ തന്നെ കായിക മത്സരങ്ങളുമല്ല. ഇന്നത്തെ ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ല വിവിധ സ്കൂളുകളിൽ നിന്ന് ഒത്തിരിയേറെ പ്രതിഭകൾ ഈ കലാമത്സരത്തിൽ അരങ്ങേറുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ ഈ ഉപജില്ലാ കലോത്സവം വളരെ ഭംഗിയായി നമ്മുടെ പുതുക്കാട് സെന്റ് ആന്റണീസ് സ്കൂൾ പരിസരത്ത് നടക്കുമ്പോൾ ജില്ലയും സംസ്ഥാനവുമെല്ലാം നമ്മുടെ ജില്ലയിൽ തന്നെയാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ഈ മാമാങ്കത്തിൽ
പൂർത്തിയാക്കാൻ പറ്റുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സരിത രാജേഷ്, വേദിയിലുള്ള ജനപ്രതിനിധികൾ, നമുക്കറിയാം, ഇവിടെ ഇന്ന് പങ്കെടുക്കുന്ന നമ്മളെല്ലാവരും വിജയികളാണ്. സ്കൂൾ തലത്തിലെ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിച്ചിട്ടാണ് നമ്മൾ സബ് ജില്ലാ തലത്തിൽ വരുന്നത്. അപ്പോ വിജയികൾ തമ്മിലുള്ള മത്സരത്തിൽ വരുമ്പോൾ വിജയികൾ തന്നെ കുറയും. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ മത്സരിക്കാൻ നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ഹാർദമായി ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട്. കലോത്സവം ഇതുപോലെ സ്റ്റേജിലെത്താൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കമ്മിറ്റികളുണ്ട്. നാട്ടിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, പൊതുപ്രവർത്തകർ, ഇവരൊക്കെ.